ഹായ്, എല്ലാവർക്കും ഹാപ്പി മോർണിംഗ്. ചൂട് കട്ടൻ ചായയിൽ മിച്ചറിട്ട എങ്ങനെ ഇരിക്കും? മിച്ചർ കഴിക്കാൻ വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കിയ ആളാണ് ഞാൻ. ഈ ചായ കുടിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് പഠിക്കണ കാലത്ത് രാവിലെ അമ്മ പഠിപ്പിക്കാനായിട്ട് എണീപ്പിക്കും. അപ്പോൾ മിച്ചറാണ് അന്ന് കൂടുതലും തരിക. ഞങ്ങൾക്കൊക്കെ ഇഷ്ടം മിച്ചർ തന്നെയാണ്. അപ്പോൾ അത് ചായക്ക് ഒപ്പം വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ പണി പഠിക്കണേക്കാളും കൂടുതൽ ഈ മിച്ചറിൻ്റെ ഓരോ കാര്യങ്ങൾ വേർതിരിക്കുക, ബോൾ വേറെയാക്കുക, അതിൻ്റെ തരി വേറെയാക്കുക, കടല വേറെയാക്കുക, കപ്പലണ്ടി വേറെയാക്കുക, ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ. പിന്നെ പതിവ് പോലെ നമ്മുടെ ചെടികളിലേക്ക് കിടക്കുക. അപ്പോൾ തൊപ്പിക്കിളിയും ഈ പേരക്ക തിന്നണ പച്ചക്കിളി ഉണ്ടല്ലോ, അവരവിടെ എന്തൊക്കെയുള്ളതെന്ന് അന്വേഷിച്ച് വന്നിട്ടുണ്ട്. പിന്നെ മീൻ ദേ നമ്മുടെ നിഴൽ നോക്കി നിൽക്കുന്നുണ്ടാവും അതിൻ്റെ തീറ്റ കിട്ടാനായിട്ട്. പ്രൂൺ ചെയ്ത കുറച്ച് യെസ്റ്റർഡേ ടുഡേ ടുമാറോ അത് വെയിലത്ത് വെച്ചു. പിന്നെ നമ്മുടെ ചക്കയുടെ അടുത്തുനിന്ന് പോയി. അപ്പോൾ എല്ലാവർക്കും നൈസ് ഡേ.